ഗോൾഡ് ടുഡേ കേരളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും കൃത്യസമയത്തു തന്നെ നിങ്ങളിലേക്ക് സ്വർണം വെള്ളി വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ രാത്രി തങ്കവില 5720 രൂപയിലേക്ക് എത്തിയിരുന്നു. ഇന്നത്തെ തങ്കവില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ. എല്ലാവരുടെയും ഒരു വിലയേറിയ ലൈക്ക് പ്രതീക്ഷയോടെ ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കാം. ഇന്ന് സ്വർണ്ണവിലയിൽ വർധനവ്. പവന് 480 രൂപ കൂടി. 23/3/2023 പവന് 43,840, ഗ്രാമിന് 5480. സിൽവർ 75.